ഒരു ഫീലാണ് അവരുടെ കണ്ണിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണത്. ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇൻഫെർട്ടിലിറ്റി സ്റ്റോറി പാർട്ട് വൺ ചെയ്തു, പാർട്ട് ടു ചെയ്തു, ഇതാ ഇപ്പോൾ പാർട്ട് ത്രീ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് ചിലപ്പോൾ അതൊരു സമാധാനമായേക്കാം, ചിലതൊക്കെ വഴികളായേക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മ എൻ്റെ ഇൻഫെർട്ടിലിറ്റി സ്റ്റോറി പാർട്ട് ത്രീയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാർട്ട് ടൂവിൽ നിർത്തിയത്. അപ്പം നമ്മൾ സാം ഡോക്ടറിനെ കാണാനായിട്ട് ലാപ്രോസ്കോപ്പിക് സെൻറ്ററിൽ ചെന്നിട്ട് നമ്മുടെ ബുക്കൊക്കെ സെറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കണമായിരുന്നു. ഇരിക്കുന്നത് വരെ ആയിരുന്നു നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി ആ ഡോക്ടർ എന്ന് പറയുന്നത് ഭയങ്കര തിരക്കുള്ളൊരു ഡോക്ടറാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ആൾക്കാരായിരുന്നു അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റത്തില്ല. ചിലർക്ക് അവിടെ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരൊക്കെ റെക്കമെൻഡ് ചെയ്ത് വരുന്നവർക്ക് ചിലപ്പോൾ സാറിനെ കാണണമെന്ന് നിർബന്ധം പിടിക്കുന്നവർക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലക്ക് കൂടെ വേണം, ഭാഗ്യം കൂടെ വേണം. അല്ലെങ്കിൽ നമുക്ക് ഒ പിയിലിരിക്കുന്ന, കാരണം അവരും പഠിച്ചു വന്ന ഡോക്ടേഴ്സാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സാണ്. പക്ഷേ പൊതുവേ ഒരു എല്ലാവരും വിശ്വസിച്ച് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ സാം ഡോ ഡോക്ടർ നമ്മളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഒരിക്കലെങ്കിലും നമ്മൾ സാറിനെ വിസിറ്റ് ചെയ്താൽ നമുക്ക് റിസൾട്ട് ഉറപ്പാണെന്നാണ് അങ്ങനെ ഒരു വിശ്വാസം. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെ അങ്ങനെ പ്രഗ്നൻ്റ് ഒക്കെ ആയിട്ടുണ്ട് I U I വഴിയും അല്ലാതെയൊക്കെ. അതുകൊണ്ടാണ് ആൾക്കാരങ്ങനെ വിശ്വസിച്ച് വെച്ചേ, വിശ്വാസം അവരുടെ ഉള്ളിൽ ഉറച്ചു പോയത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ വിളിച്ചപ്പോൾ ഒരു ലേഡി ഡോക്ടറാണ് വിളിച്ചത് കേട്ടോ. അന്നത്തെ ദിവസം ആ ലാപ്രോസ്കോപ്പിക് സെൻറ്ററിൽ ഒ പിയിലിരിക്കുന്ന ലേഡി ഡോക്ടർ. അപ്പോൾ ഇച്ചിരി വയസ്സായ ഒരു ഡോക്ടറായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതൊക്കെ കാണിച്ചു, നമുക്ക് മുമ്പ് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ അവർ ചോദിച്ചു, തൈറോയിഡിൻ്റെ കാര്യം ചോദിച്ചു. അങ്ങനെ എൻ്റെ തൈറോയിഡിൻ്റെ ഡോസ് ഞാൻ അവിടെ പോകുന്നത് വരെ ഫിഫ്റ്റി ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നെങ്കിൽ അവിടെ നിന്ന് എനിക്ക് സെവൻറ്റി ഫൈവ് ആക്കി കേട്ടോ, എഴുപത്തി അഞ്ചിലേക്ക് മാറ്റി ഡോസ്. അപ്പോൾ പറഞ്ഞു നമുക്ക് മൂന്ന് മാസം മൂന്ന് മാസം വെച്ചിട്ടായിരിക്കും അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അങ്ങനെ ആദ്യം എനിക്ക് തന്നു തുടങ്ങിയത് പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയത്തക്ക ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ഡയറ്റ്, എക്സർസൈസ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പീരീഡ് ആകുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ നോർമലി പീരീഡ്, അപ്പോൾ നോർമലി ആവുന്നില്ല, ടാബ്ലറ്റ് ഇട്ടാലും അത് ഭയങ്കര എന്തോ ഒരു മല ചുമക്കുന്ന അത്രയും ഒരു ബുദ്ധിമുട്ടിലാണ് എനിക്ക് പീരീഡ് വരുന്നത്. അപ്പം നമ്മൾ പറയും, ഓ ഇവക്ക് എന്താ ഇങ്ങനെ, ഇവള് തള്ളുന്ന ചുമ്മാ പറയുന്നതായിരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഈ പി സി ഒ ഡിയുടെ സിവിയർ ആയിട്ടുള്ള അവസ്ഥ അനുഭവിക്കുന്ന, തൈറോയിഡിൻ്റെ അവസ്ഥ അനുഭവിക്കുന്ന ഒരു വ്യക്തി ഈ വീഡിയോ കാണുവാണെങ്കിൽ ആ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ സ്ത്രീക്ക് ഉറപ്പായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഈ പീരീഡ് ഇറഗുലാരിറ്റീസ് ഉള്ളവർക്ക് അതിനേക്കാളും കൂടുതൽ മനസ്സിലാവും കേട്ടോ. ചിലപ്പോൾ തൈറോയ്ഡ് ഉള്ളവർക്കും പി സി ഒ ഡി ഉള്ളവർക്കും പീരീഡ് ഇറഗുലാരിറ്റി എല്ലാവർക്കും വരണമെന്നില്ല. ചിലർക്ക് മന്ത്ലി എല്ലാ മാസവും വരും, ചിലർക്ക് ഒട്ടും വരായികയാണ്.
അപ്പോൾ അങ്ങനെ എനിക്ക് മെറ്റ്ഫോമിൻ്റെ ടാബ്ലറ്റ്സ് തന്നു. അതായത് മെറ്റ്ഫോമിൻ എന്ന് പറയുന്നത് നമ്മുടെ ഡയബറ്റിക്സിന്, അതായത് ഡയബറ്റിക്കിന് ഉപയോഗിക്കുന്ന ടാബ്ലറ്റാണ് മെറ്റ്ഫോമിൻ. അതാണ് നമ്മുടെ പി സി ഒ എസിൻ്റെ first step of treatment. Metformin എടുത്തെടുത്തെടുത്ത് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടി കൂട്ടി കൊണ്ടുവരുമ്പോൾ ഓൾറെഡി ഉള്ള അത് നമ്മൾ എക്സസൈസും ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് വരുമ്പോൾ ഓൾറെഡി ഉള്ള കുരുക്കൾ അല്ലെങ്കിൽ സിസ്റ്റുകൾ അങ്ങ് അലിഞ്ഞു പോവുകയും പുതിയത് ഫോം ചെയ്യാതിരിക്കാനും സഹായിക്കുമെന്ന് പറയുന്നു. പക്ഷേ അതെല്ലാവരിലും വർക്ക് ചെയ്യണമെന്നില്ല. കാരണം ഞാൻ പറഞ്ഞു സിവിയാരിറ്റി എന്നൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ കേസ് സിവിയറാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഫാർമസി പോയിട്ട് ചോദിച്ചപ്പോൾ ഇത്ര ഒരു ബോക്സാണ് എടുത്ത് തന്നത് കേട്ടോ മെറ്റ്ഫോമിൻ, അതായത് ഒരു സെറ്റ് മാസത്തേക്ക്, ഇത്ര മാസത്തേക്ക്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു നിങ്ങളെ ഡയറ്റീഷ്യനെ ഒന്ന് പോയി കാണണം. തൈക്കാട് താഴത്തെ ഹോസ്പിറ്റലിൽ, ഡബ്ല്യു സി ഹോസ്പിറ്റലാണ്, വുമൻസ് ചിൽഡ്രൻ ഹോസ്പിറ്റൽ. അപ്പം അവിടെ ചെന്ന് ഡയറ്റീഷ്യനെ കാണണം. പിന്നെ അവിടെ നിന്ന് ഓരോ ലാബിലത്തേക്കും പിന്നെ എയ്ഡ്സ് ടെസ്റ്റ് പ്രത്യേകം എടുക്കും കേട്ടോ അവർ. അത് ഉണ്ടെങ്കിൽ ഉണ്ടെന്നല്ല, അത് എല്ലാവർക്കും അവിടെ വരുന്ന എല്ലാ ദമ്പതിമാർക്കും എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വന്ന ഓരോ ലാബുകളിൽ ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു, ഇക്കായ്ക്ക് സ്പേം ടെസ്റ്റിന് കൊടുത്തു, കൗണ്ട് ടെസ്റ്റിന്, അങ്ങനെയൊക്കെ. എന്താ നമ്മുടെ ആ സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും. എന്താ ഏതാ. പിന്നെ നമുക്ക് ഏറ്റവും സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ കൽ നമ്മൾ ചെറുപ്പക്കാരാണ്. അപ്പോൾ നമ്മുടെയൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രായമുള്ളവർ വരെ അവിടെ വന്ന് വെയിറ്റ് ചെയ്യുന്ന ആ അവസ്ഥ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അവരുടെ, ഞാൻ ചിന്തിക്കുന്നത് അവരുടെ ഭാഗത്ത് നിന്നിട്ടാണ്. നമ്മളവിടെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ടേൺ എത്തുന്ന, നമ്മളെ ടോക്കൺ നമ്പർ വിളിക്കുന്ന കാത്തിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഓരോരുത്തരെയും ഞാൻ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഇച്ചിരി ഏജ് ഉള്ളവരെ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അവരുടെ മുഖം ഞാനിങ്ങനെ ശ്രദ്ധിക്കും. ശ്രദ്ധിക്കുമ്പം അവരുടെ കണ്ണുകളിൽ, ആ രണ്ടു പേരുടെ കണ്ണുകളിൽ എന്താണ് ചിന്തിക്കുന്നത്, അവ അവർക്ക് എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയാത്ത, എന്താ പറയുക, ഒരു അഗാധമായ കടലിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു ഫീലാണ് അവരുടെ കണ്ണിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണത്. അങ്ങനെ ടെസ്റ്റുകളൊക്കെ ചെയ്തു. എനിക്ക് ഈ സെർവിക്കലിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് കഴുത്തിൽ ഒരുപാട് നേരം നടക്കാനും നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ഹാഫ് ആൻ അവർ ഇരിക്കുക, നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെ അഞ്ച് മണിയായി നമ്മൾ പുറത്ത് പോയി എന്തെങ്കിലും ഒന്ന് കുറച്ച് കഴിച്ചിട്ട് വീണ്ടും റിപ്പോർട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലേ നമുക്ക് റിപ്പോർട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ മേടിച്ച് എല്ലാം കൂട്ടി ഫയലിലൊക്കെ ആക്കി അങ്ങനെ നമ്മൾ വീണ്ടും ഈ റിപ്പോർട്ടുകളെല്ലാം കൊണ്ട് ഡോക്ടറിനെ വീണ്ടും റീവിസിറ്റ് ചെയ്യാൻ കയറി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, പിന്നെ മെറ്റ്ഫോമിൻ എടുക്കണം, അതിനുശേഷം ഒരു ടാബ്ലറ്റ് എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ താഴെ കാരുണ്യ ഫാർമസി ചെന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാരുണ്യ ഫാർമസിയിൽ ചെന്നു. അപ്പോൾ അവിടെ ഇച്ചിരി വില കുറവാണ്, എന്നിരുന്നാലും ആ ടാബ്ലറ്റിന് ഭയങ്കര വില. അതായത് പത്തെണ്ണത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏ അതായത് പത്ത് സ്ട്രിപ്പ് ഒരു ഒരാഴ്ചയും മൂന്ന് ദിവസവും കൂടെ നമുക്ക് കഴിക്കാൻ കാണും. അത് കഴിഞ്ഞാൽ പത്ത് ദിവസം വെച്ച് പത്ത് ദിവസം പത്ത് ദിവസം വെച്ച് ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നമ്മൾ ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ സാധാരണ ദിവസക്കൂലിക്ക് പോകുന്ന ഒരാൾക്ക് ഒരിക്കലും അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിച്ചപ്പോൾ എനിക്ക് back pain, P C O S ഉള്ളവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും. അപ്പോൾ ബാക്ക് പെയിനൊക്കെ കുറഞ്ഞു.
വ്യത്യാസമൊക്കെ വന്നു ശരീരത്തിൽ ക്ഷീണം. ആ ഗുളികയുടെ പേര് എനിക്ക് തോന്നുന്നു ഗൊണാഡിൽ എന്ന് പറയുന്ന ഒരു ഗുളികയായിരുന്നു. പക്ഷേ ഈ കോവിഡ് കാരണം നമ്മളെ ടൈം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ടൈം ആയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞതുപോലെ കോവിഡ് പീക്ക് ടൈമിൽ എത്തുകയും ജോലിയൊക്കെ നഷ്ടപ്പെടുകയും നമുക്ക് ഗുളിയൊന്നും വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തി. അപ്പം നമ്മളവിടെ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു ആ ഗൊണാഡിൽ കഴിക്കൽ. പിന്നെ മെറ്റ്ഫോമിൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ എനിക്ക് മെറ്റ്ഫോമിൻ കഴിക്കും തോറും എനിക്ക് യൂറിനറി ടെൻഡൻസി ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ അങ്ങനെ ചിന്തിച്ച് അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അതിനുശേഷം ഉള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ പാർട്ട് ഫോറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ട് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ.